ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ ഒത്തുതീർപ്പ് സ്റ്റേഷനായി മാറിക്കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ വസ്തുതയാണ് എനിക്ക് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനുള്ളത്.
അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് ഇവർ പ്രശ്നങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒത്തു വന്നിട്ട് വീട് ചവിട്ടി തുറന്നിട്ട് നിന്റെ ഭർത്താവ് എവിടെ, ചേട്ടൻ എവിടെ, ഇപ്പോൾ കൊല്ലും വെട്ടും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് എഫ് I R ഇടൂലായിരുന്നു അവർ.
F I R ഇടൂല എന്ന്
നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്ത്
അല്ല, അതിനുവേണ്ടി സ്വാധീനമുണ്ടോ ഈ പ്രതികൾക്ക്?
ചിറയിൻകീഴ്
അതാണ് ഞാനും ആലോചിക്കണത്, ഇവർ എന്തിനെടുക്കുമെന്ന് അറിയാൻ വയ്യ സ്റ്റേഷൻ ഈ പോലീസന്മാർക്ക്.
കോടതിയിൽ പ്രതികളെ റിമാൻഡ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലീസുകാർക്ക് വരെ ചായ വാങ്ങിച്ചു കൊടുക്കുന്ന ഈ നാല് പ്രതികളുടെ
പഴയ കാലമല്ല, നിക്കറിട്ട പോലീസല്ല, സമയം മാറി, കാലം മാറി. നീതി വേണം, പരിഹാരമുണ്ടാവണം. ഇത്രയും സ്റ്റിച്ചുള്ള അറ്റംപ്റ്റ് ടു മർഡർ കേസെടുക്കുന്നതിന് പകരം നിസ്സാരമായ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ഇട്ട് പട്ടീനെ പോലെ ഇട്ട് തല്ലി കൊന്നു കഴിഞ്ഞാൽ പോലും ഒരു വിഷയമില്ല, ആരും ചോദിക്കാൻ വരൂല എന്നൊരു ഇതിലാണ് ഇങ്ങനെ ചെയ്തത്.
ഇതൊക്കെ നല്ലൊരു പോലീസ് ഓഫീസറായിരുന്നെങ്കിൽ അവർ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരില്ല. ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയെ മുഖത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിനെ അക്രമികളുടെ മുന്നിൽ രക്ഷിക്കുന്ന ഒരു ഭാര്യയുടെ ചിത്രം എന്നെ ഭയപ്പെടുത്തുന്നു.
അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേര് ചേർന്നിട്ട് അടിക്കുമായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേന് ചോരയെ കുളിച്ച് നിൽക്കുകയാണ്, കല്ലും വേറെ എന്തൊക്കെയോ വെച്ചിട്ട് തലയിൽ അടിച്ചടിച്ച് അടിച്ചുകൊണ്ടിരിക്കുക, നിർത്താതെ അടിക്കുകയാണ്. ഞാനപ്പോൾ ചെന്നിട്ടില്ലായിരുന്നെങ്കിൽ ആള് ചത്തുപോയേനെ.
നമസ്കാരം. നമ്മുടെ പോലീസ് എന്തുമാത്രം നിഷ്ക്രിയരാണെന്നും എന്തുമാത്രം പൈസയ്ക്ക് ഒരു അടിമകളാണെന്നും ഉള്ള ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ vismayanews ഇൽ കൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു പുതിയ ഉദാഹരണമാണ് പ്രജിനും ദർശനയുമാണ്. ഒരു പക്ഷേ പപ്പടു എന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ കൂടി നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഇവരെ പരിചയമുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ചേട്ടനെ, ഈ പ്രജിൻ എന്ന് പറഞ്ഞ ചേട്ടനെ കുറച്ച് പേർ വീട്ടിൽ കയറി തലയടിച്ച് പൊട്ടിച്ചു. തലയടിച്ച് പൊട്ടിച്ചാൽ മൂന്നാല് സ്ഥലത്ത് എട്ട് സ്റ്റിച്ചുണ്ട്, എല്ലാം കൂടെ പത്ത് പതിനഞ്ച് സ്റ്റിച്ച് സ്റ്റിച്ചുണ്ട്. ഇത്രയും അക്രമം നടന്ന് ഈ ചേച്ചി ഗർഭിണിയായ ചേച്ചിയാണ്, ചേച്ചി എട്ട് മാസം ഗർഭിണിയാണ്. ഈ ചേച്ചിയെ പിടിച്ചു തള്ളി വീടിൻ്റെ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി. എന്നിട്ട് പോലും ചിറയിൻകീഴ് പോലീസ് വെറും സാധാരണ കുറ്റങ്ങൾക്കാണ് കേസെടുത്തിട്ടുള്ളത്. അതായത് എന്താ പറയുക, തമ്മിൽ തല്ല് അല്ലെങ്കിൽ ഭാര്യ ചീത്ത പറഞ്ഞിങ്ങനെ നിസ്സാരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. എന്തിനാണ് ഇവരിങ്ങനെ കാണിക്കണമെന്നറിയാം. ഈ പക്ഷാഭേദം അല്ലെങ്കിൽ ഈ കാശ് വാങ്ങി ആരോപണമാണ്, കാശ് വാങ്ങി അല്ലെങ്കിൽ ഈ പക്ഷാഭേദം കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ നീതി തേടി അലയുകയാണ്. ഇന്നിപ്പോൾ എസ് പിക്ക് പരാതി കൊടുത്തിട്ടാണ് ഇവർ എന്നെ കാണാൻ വേണ്ടി വന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേച്ചി, എന്താ സംഭവം? എന്താ ചേച്ചി?
നമ്മുടെ വീട്ടിനടുത്ത് തന്നെയുള്ള കുറച്ച് ആൾക്കാരാണ്. അവർ വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതിനെ തുടർന്നിട്ട് എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡ് ചേട്ടന്, അനിയത്തി ഇവർ മൂന്നുപേരും സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണ്, എൻ്റെ കുഞ്ഞിന് ഒന്നര വയസ്സേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് ഇവർ പ്രശ്നങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒത്തു വന്നിട്ട് വീട് ചവിട്ടി തുറന്നിട്ട് നിൻ്റെ ഭർത്താവ് എവിടെ, ചേട്ടൻ എവിടെ, ഇപ്പോൾ കൊല്ലും വെട്ടും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ ഫോണിൽ വിളിക്കുമ്പോൾ ഇവർ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പം പോലീസുകാരാണ് എൻ്റെ അടുത്ത് പറയുന്നത് പേടിക്കണ്ട, ഞാൻ വിളിച്ചിട്ട് എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വീട്ടിൽ വരാം, ഇനി ആരെങ്കിലും വന്ന് എന്തെങ്കിലും പ്രശ്നം എടുക്കുകയാണെങ്കിൽ വീഡിയോ എടുത്ത് വെക്കാൻ വേണ്ടി പോലീസുകാർ എൻ്റെ അടുത്ത് പറയുന്നത്. അത് വെച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഫോണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇപ്പോൾ പോലീസ് വരും എന്ന രീതിയിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് പേര് വീണ്ടും വന്നിട്ട് വീണ്ടും പ്രശ്നം എടുക്കുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോലീസിനും കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഞാൻ നമ്മുടേതായ രീതിയിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരുടെ വാക്ക് കേട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേര് ചേർന്നിട്ട് അടിക്കുമായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേന് ചോരയെ കുളിച്ച് നിൽക്കുകയാണ്, കല്ലും വേറെ എന്തൊക്കെയോ വെച്ചിട്ട് തലയിൽ അടിച്ചടിച്ച് അടിച്ചുകൊണ്ടിരിക്കുക, നിർത്താതെ അടിക്കുകയാണ്. ഞാനപ്പോൾ ചെന്നിട്ടില്ലായിരുന്നെങ്കിൽ ആള് ചത്തുപോയേനെ, അതുപോലെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ പോലീസുകാർ പറയണത് ജസ്റ്റ് വാക്ക് തർക്കം, അടിപിടി, എന്നെ വെറുതെ വന്ന് ചീത്ത വിളിച്ചു, ഇങ്ങനെയൊക്കെയാണ്.
എന്നിട്ടാണോ ചേട്ടാ തല ഇത്രയും വെറുതെ നമുക്ക് കാണിക്കാം, പ്രേക്ഷകരെ കാണിക്കാം. ഈ തലയിൽ ഇത്രയും സ്റ്റിച്ചാണുള്ളത്. ഒന്ന് പ്രേക്ഷകർ കാണിക്കാൻ വേണ്ടി പോലീസുകാർ കണ്ടിട്ടും പ്രേക്ഷകരെങ്കിലും കാണണം. ഇത്രയും സ്റ്റിച്ചുള്ള അറ്റംപ്റ്റ് ടു മർഡർ കേസെടുക്കുന്നതിന് പകരം നിസ്സാരമായ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ചേട്ടാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യം വല്ലതും ഉണ്ടായിരുന്നു ഈ അടിച്ച ആൾക്കാർ നിങ്ങളായിട്ട്?
നമ്മൾ തമ്മിൽ മുൻവൈരാഗ്യങ്ങളൊന്നുമില്ല.
ആ
നമ്മൾ നാട്ടുകാരാണ്, പക്ഷെ അവർക്ക് നമ്മളെ കണ്ടുകൂടാ.
ആ
നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ അവരോട് നടന്നൊക്കെ മുമ്പേ നടന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. പക്ഷെ നമ്മൾ വീട്
നിങ്ങളെല്ലാവരും അടി അടിച്ച ആൾക്കാരും നിങ്ങളുമൊക്കെ അവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ.
ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
ആ ശരി.
അപ്പം നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളായിട്ട് സഹകരിക്കാനൊന്നും പോകത്തില്ല.
ആ
അപ്പോൾ അതിൻ്റെ വൈരാഗ്യങ്ങൾ പിന്നെ നമ്മളൊത്തിരി വീഡിയോസ് ചെയ്ത് നടക്കുന്നവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. നമ്മൾ കഞ്ചാവാണ്, മയക്ക് മരുന്നാണ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി നടക്കുക.
പോലീസ് എഫ് I R പോലും അങ്ങനെയാണ് പറയുന്നത്. കഞ്ചാവ് വിൽക്കുന്നതിനെ ചോദ്യം ചെയ്ത് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു എന്നാണ് വെക്കുന്നത്.
കഞ്ചാവ് വിൽക്കുന്നുണ്ടോ?
നമുക്കതിൻ്റെ ആവശ്യമില്ല ചേട്ടാ.
അതിന്റെ ആവശ്യമില്ല.
നമ്മൾ ഇൻസ്റ്റാഗ്രാം ചെയ്ത് നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്.
നം
വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചെറിയ പ്രതിഫലം കിട്ടുന്നുണ്ട്, അത് മതി നമുക്ക് ജീവിക്കാൻ. അത് കഞ്ചാവ് വയ്ക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല.
ആ അത് ആരോപണം മാത്രമാണ്. ഏ ഞാൻ ആ വീഡിയോ കണ്ടു, അവർ കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടോ?
എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ
ഇതിനു മുന്നേ ഇതിനു മുന്നേ നമുക്ക് കേസ് ഉണ്ടായിട്ടുണ്ട്. ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു കേസാണ്. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് റീച്ച് ആയിട്ട് നമ്മൾ എങ്ങനെയാ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ വീഡിയോസ് ഡെയിലി കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്നതാണ്.
നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്ന ആൾക്കാരാണ്, ഡെയിലി വീഡിയോ ഇടുന്ന ആൾക്കാരാണ്.
പക്ഷെ ഇവര് ഇവര് പറയുന്നത് ഒരു കേസ് ഉള്ളതുകൊണ്ട് ഒരു ഇങ്ങനെ ഇട്ട് പട്ടീനെ പോലെ ഇട്ട് തല്ലി കൊന്നു കഴിഞ്ഞാൽ പോലും ഒരു വിഷയമില്ല, ആരും ചോദിക്കാൻ വരൂല എന്നൊരു ഇതിലാണ് ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് വരുന്ന ഒരു വ്യക്തിനെ ഇത്രയും പേരും കൂടി ഇങ്ങനെ അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എഫ് I R
അല്ല, അങ്ങനെ പട്ടിയെ പോലെ തല്ല. നിങ്ങൾ പോക്സോ കേസ് പ്രതിയൊന്നുമല്ലല്ലോ.
അതാണ്
ഏ പോക്സോ കേസ് പ്രതിയായാലും തല്ലാൻ പാടില്ലല്ലോ. ഒരാളെ ദേഹത്ത് കൈവയ്ക്കണമെങ്കിൽ അത് ഇവിടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത്ര ക്രൂരമായി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ
ഇത്രയും ഇത്രയും അടി അടിച്ച് ഈ തല അത്രയും അടിച്ച് പൊട്ടിച്ചിട്ട് എഫ് I R എഴുതിയിരിക്കുന്നത് മുന്നൂറ്റി ഏഴ് അല്ലെങ്കിൽ ഈ വധശ്രമം, കൊലപാതക ശ്രമം അതും വിട്ടില്ല.
എന്നെ പിടിച്ച്
അവരിടുന്ന ഒരു ചെറിയ അടിപിടി കേസ്, ഭാര്യയെ പിടിച്ച് തള്ളി, വീട്ടിൽ സംഘർഷം ഉണ്ടായി, ഇത്രയേ വിട്ടിട്ടുള്ളൂ.
എന്നെ ചവിട്ടി തള്ളി, ഞാനും കുഞ്ഞും കൂടെ ചെന്നിട്ടാണ് ഹസ്ബൻഡിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടുന്നത്. അത് റെയിൽവേ എന്നിട്ട് എന്നെ അടിച്ചു, എന്നെ തള്ളി എന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാൻ പോലും എൻ്റെ മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഒരു പേര് ഒന്നും അവർ ചെയ്യുന്നുമില്ല.
എനിക്ക് മനസ്സിലായി. ഒന്നര വയസ്സുള്ള കുട്ടിയെ ഒക്കത്തിരുത്ത് കൊണ്ട് ഭർത്താവിനെ രക്ഷിക്കാനായിട്ട്,
അതുപോലെ രണ്ട് ദിവസത്തോളം സ്റ്റേഷനിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനെ പിടിച്ചിരുത്തി ഇവരെ സെല്ലിലിട്ടിട്ട് എഫ് I R file ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ എൻ്റെ ഇപ്പൊ
അവരൊരു കൗണ്ടർ പെറ്റീഷൻ ഫയൽ ചെയ്ത് വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും എതിരെയാണ് കേസ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ ഇത്രയും അക്രമവും മുറിവും, അല്ലെങ്കിൽ തന്നെ ഇവർക്കെതിരെ ഒരു കേസ് ആദ്യം വരുവാണെങ്കിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് ഒരാളെ പറഞ്ഞു വിട്ടിട്ടല്ലേ ഈ അടി നടക്കണത്. അങ്ങനെ ഒരു അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തിനാ അവർ തിരിച്ച് വീട്ടിൽ വിട്ടില്ല? അങ്ങനെ വീട്ടിൽ വിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മുറിവ് പറ്റൂലായിരുന്നു.
അതായത് ഇവർ ചിത്രീകരിച്ച കുറേ വീഡിയോ ഉണ്ട്. അത് മാത്രം നിങ്ങളെ ഫോൺ പിടിച്ചു മാറ്റിട്ട് പോയല്ലേ?
ഫോൺ പിടിച്ച് വാങ്ങിച്ചോണ്ട് പോയി, മാല പറിച്ച് പൊട്ടിച്ചോണ്ട് പോയി. അതൊന്നും എഫ് I R എഴുതിയിട്ടില്ല. പോലീസ് ഇത് പറഞ്ഞിട്ട് അവർ അവർ മൈൻഡ് പോലും ചെയ്തില്ല. ഞാൻ എൻ്റെ മൊഴി എടുത്തിട്ടില്ല.
മൊഴിയെടുക്കാൻ
അവർ എൻ്റെ മൊഴി എടുക്കുന്ന മുമ്പേ പോലീസ് എല്ലാം എഴുതി വെച്ച് സെറ്റ് വെച്ചിട്ടുണ്ട്. അതാണ് അവർ കോടതി സമർപ്പിച്ചത്. എൻ്റെ മൊഴി എല്ലാം അവർ എടുത്ത് എടുത്തേക്കണത്. എൻ്റെ ഫോൺ പിടിച്ചു പറിച്ചുകൊണ്ട് പോയതോ, ഞാൻ ഫോണിൽ എന്നെ അടിക്കുന്ന മുമ്പേ ഞാൻ ഓടി വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് ഇവർ ഫോൺ എടുത്തോണ്ട് പോയത്. ആ ഇല്ല, കിട്ടിയിട്ടില്ല.
ആ ഫോൺ തിരിച്ചു കിട്ടിയില്ല.
അതാ
ഫോണും മാലയും പോയിട്ടുണ്ട്. അപ്പൊ സ്റ്റേഷനിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇവർ കൊള്ളക്കാരാണോ?
ഇവർ പിടിച്ചൊരു കാര്യമാണ്.
നമ്മൾ പറയാണ് ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നഷ്ടപ്പെട്ടു. പോലീസുകാർ ഡയറക്റ്റ് സ്റ്റേഷൻ സെല്ലിൽ നിൽക്കുന്ന ആ അവരോടത്തൊന്ന് ചോദിക്കുകയാണ്, ഇതേപോലെ നിങ്ങൾ ഫോൺ വാങ്ങിച്ചോന്ന്.
ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയെയും മുഖത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിനെ അക്രമികളുടെ മുന്നിൽ രക്ഷിക്കുന്ന ഒരു ഭാര്യയുടെ ചിത്രം എന്നെ ഭയപ്പെടുത്തുന്നു. അതല്ലേ എന്ന് സംഭവിച്ചല്ലേ? ഏ ഒരുപാട് പേടിച്ചു അല്ലേ?
പേടിച്ചെന്ന് വെച്ചാൽ പേടിച്ചിട്ട് സഹായത്തിന് വേണ്ടി വിളിച്ചതാണ് പോലീസുകാരെ. പോലീസുകാരുടെ ഭാഗത്തുനിന്നും കൂടി ഇങ്ങനൊരു സംഭവം വെച്ചപ്പോഴത്തേന് ഇത് ഇങ്ങനൊരു മുറിവും ബ്ലഡും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ആകെ പേടിച്ചു പോയി.
പ്രത്യേകിച്ച് നിങ്ങൾ ആ മാനസിക നില ഇപ്പോൾ ഗർഭിണിയാണ് സമയത്ത് അതൊന്നും കാണാൻ പാടില്ല ഒന്നും. അപ്പോൾ ആ എഫക്റ്റ് ചെയ്യുന്ന കുട്ടിക്കായിരിക്കും എഫക്റ്റ് ചെയ്യുന്നല്ലേ?
എൻ്റെ ആദ്യത്തെ കുഞ്ഞാണ്, അവനാണെങ്കിൽ ഒന്നര വയസ്സായിട്ടുള്ളൂ. മൂന്ന് ദിവസം ഫുഡ് പോലും കഴിക്കുന്നില്ലായിരുന്നു. എന്നുവെച്ചാൽ അച്ഛൻ്റെ തല പൊട്ടി ബ്ലഡ് വരുന്നൊക്കെ അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവൻ ആദ്യം കാണുവാണ്. മൂന്ന് ദിവസം അവൻ എൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ല, എനിക്കാണെങ്കിൽ അവനെ ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ എന്നെ എസ് ഐ ടിയിൽ അഡ്മിറ്റ് ആക്കുന്നു. അഡ്മിറ്റ് ആക്കി കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് ഇങ്ങനെ അപ്പുറത്ത് മെഡിക്കൽ കോളേജിൽ കിടന്ന് ഞാൻ സ്വന്തമായിട്ട് കൺസെൻറ്റ് കൊടുത്തിട്ട് ലാമ വാങ്ങിയാണ് അവിടെ നിന്ന് ഡിസ്ചാർജ് ആവുന്നത്.
ഒരു കുടുംബം കടന്നുപോയ ദുരിതയാത്രയാണ് ഇപ്പോൾ vismayanews പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. കാരണം ഏതൊരു ജനങ്ങളുടെയും പൗരൻ്റെയും അവസാനത്തെ ആശ്രയം പോലീസ് സ്റ്റേഷനാണ്. നീതി ലഭിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് അവൻ സ്റ്റേഷനിലേക്ക് പോകുന്നത്. എന്നാൽ നമ്മുടെ അധികാരികളൊക്കെ ഈ പറയുന്ന ഒരുപാട് പ്രലോഭനങ്ങൾക്ക് വഴങ്ങി, ഇതൊക്കെ നല്ലൊരു പോലീസ് ഓഫീസറായിരുന്നെങ്കിൽ അവർ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരില്ല. പക്ഷേ ഞാൻ ആ എഫ് I R വായിച്ചു നോക്കി, എന്താ എഴുതിയിരിക്കുന്നത്? ഒന്നുമില്ല. അടിപിടി, ഭാര്യയെ ചീത്ത വിളിച്ചു. ഇതാണോ നമ്മളെ കൺമുന്നിൽ നമ്മൾ കാണിച്ചു തരല്ലേ? ഇത്രയും വിഷയമുണ്ടോ? എസ് പി എന്താ പറഞ്ഞേ?
എസ് പി പറഞ്ഞത് D S P D S പിക്ക് ഒരു ഇത് കേസ് എൻക്വയറി എടുത്തിട്ടുണ്ട്, ആറ്റിങ്ങൽ ചെല്ലാൻ പറഞ്ഞിരുന്നു.
D Y S പിക്ക് എൻക്വയറി നേരിട്ട് ഡി വൈ എസ് പിക്ക് കൊടുത്തു.
അല്ലേ പോയോ ഞങ്ങൾ?
ഇന്ന് പോകാനായിട്ട് വന്നത്. പിന്നെ ഇടയ്ക്ക് വക്കീലിനെ പോയി കണ്ടിട്ട് പോയില്ല.
നിങ്ങൾ നിങ്ങൾ ഡി എസ് പി എന്തായാലും കാണണം കേട്ടോ, കേട്ടോ.
ഓ ഇന്ന് ഇന്ന് കാണും.
ഡി വൈ എസ് പി നേരിട്ട് ഇടപെട്ടിട്ടാണ് നമ്മുടെ ആ ഒരു കേസ് എഫ് ഐ ആറിന്റെ ഒരു വകു വക്ക് വരെ എത്തിയത്. അതായത് F I R
ഇത് എഫ് I R ഇടൂലായിരുന്നു അവർ.
ആ
ഇടൂല എന്ന്
നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്ത്
അല്ല, അതിനു വേണ്ടി സ്വാധീനമുണ്ടോ ഈ പ്രതികൾക്ക്?
ചിറയിൻകീഴ്
അതാണ് ഞാനും ആലോചിക്കുന്നത്, ഇവർ എന്തിനു കൊടുക്കുമെന്ന് അറിയാൻ പറ്റും സ്റ്റേഷൻ ഈ പോലീസന്മാർക്ക്. ഇത്രയും ഇത്രയും ഇവർ പാർട്ടിക്കാർ
ഒരു പാർട്ടിക്കാർ വല്ലതും ആണോ?
പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്.
പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട്
അതുപോലെ തന്നെ കോടതിയിൽ പ്രതികളെ റിമാൻഡ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലീസുകാർക്ക് വരെ ചായ വാങ്ങിച്ചു കൊടുക്കുന്ന ഈ നാല് പ്രതികളുടെ ഈ നാല് പ്രതികളാണ് പോലീസുകാർക്ക് ചായ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇവർക്ക്. ഈ പ്രതികൾക്ക് ഇതിനു മുമ്പ് കേസുകളുണ്ട്, ഇതിനു മുമ്പ് ഒത്തിരി കേസുകളുണ്ട്. ഇതെല്ലാം സ്റ്റേഷനിൽ വന്ന് ഒത്തീർപ്പാക്കി കൊണ്ടാണ് ചെയ്യുന്നത് അവർ. ഇതിനു മുമ്പ് കഞ്ചാവ് കേസുണ്ട്, അടിപിടി കേസുകളുണ്ട്, എല്ലാവരും ഒത്തീർപ്പാക്കിയാണ് ശീലിച്ചിട്ടുള്ളവർ.
അങ്ങനെ അതിനെ ഒത്തുതീർപ്പാക്കണവർ എക്സൈസ് ഓഫീസിൽ ഇരിക്കുകയാണ്.
ഇതിലൊരു പ്രതിയുടെ വണ്ടി ഇപ്പോഴും എക്സൈസ് ഓഫീസിൽ പിടിച്ച് ഇരിക്കുകയാണ്. എക്സൈസ് ഓഫീസിൽ ഇരിപ്പുണ്ട് അതിനകത്ത് രണ്ടാം പ്രതിയായ അനന്തു എന്ന് പറയുന്ന ആളുടെ വണ്ടി. എന്നിട്ട് അതുപോലും ഇതുവരെ ഒരു എഫ് I R ആയിട്ട് വന്നിട്ടില്ല. അതുപോലെ ഈ ഇടയ്ക്കൊരു മോഷണ കുറ്റം വന്ന് അത് ഇവർ സ്റ്റേഷനിൽ വെച്ച് തന്നെ പറഞ്ഞൊതുക്കി.
എല്ലാവരും ഒത്തുതീർപ്പാക്കിയാണ് ശീലിച്ചിരിക്കുന്നത്.
എല്ലാം ഇങ്ങനെ ആയപ്പം നമ്മുടേതും അങ്ങനെ ആകുമെന്ന് വിചാരിച്ച്
അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടതിന് ശേഷം ഇത് പോലീസുമാരിലോട്ട് മുൻ എത്ത എത്തുകയും അപ്പോൾ അവരാണ് ഇത് എഫ് I R ഇടാൻ പറഞ്ഞത്. അപ്പോൾ അവരിങ്ങനെ ചെറുതായിട്ട് എഫ് I R ഇങ്ങോട്ട് വെച്ച് പേരിന് വേണ്ടിയിട്ട്.
നമ്മളവിടെ ഇരിക്കുമ്പോൾ പറയുന്നുണ്ട് നമുക്കിത് ഒത്തുതീർപ്പാക്കി പൊക്കൂടെ എന്ന് വേറൊരാൾ ചോദിക്കുന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു ഇനി ഇവർ ഒത്തുതീർപ്പാക്കാൻ ഉദ്ദേശിച്ചാൽ പോലും നമുക്ക് പറ്റൂല, മോളിൽ നിന്ന് വിളി വന്നിട്ടുണ്ടെന്ന്.
ഏതായാലും ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ ഒത്തുതീർപ്പ് സ്റ്റേഷനായി മാറിക്കൊണ്ടിരിക്കുന്നുള്ള ദുഃഖകരമായ വസ്തുതയാണ് എനിക്ക് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനുള്ളത്. വളരെ ദുഃഖകരമാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതൊരു പൗരൻ്റെയും അവസാന ആശ്രയം അവൻ നീതി തേടി പോകുന്ന സ്റ്റേഷനിലേക്കാണ്. അവിടെ വെച്ച് ഇതേപോലെ എന്താ പറയുക, വളരെ വളരെ ഒരു വാല്യൂമില്ലാത്ത ഒരു എഫ് I R ഒക്കെ ഇട്ട് പ്രതികളെ രക്ഷപ്പെടാൻ സ്വീകരിക്കുന്ന ആ മാർഗം അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ജനം മാറി, നാട് മാറി, ലോകം മാറി. ഇപ്പോൾ ഓരോരുത്തരുടെ വിരൽത്തുമ്പിലുമുണ്ട് മീഡിയ, ഓരോരുത്തർ റിപ്പോർട്ടർമാരാണ്. ആർക്ക് വേണോ, എപ്പോൾ വേണോ, എന്ത് വേണോ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അത് ഓർക്കുക. പഴയ കാലമല്ല, നിക്കറിട്ട പോലീസല്ല, സമയം മാറി, കാലം മാറി. നീതി വേണം, പരിഹാരമുണ്ടാവണം. വിസ്മയ ക്യാമറമാൻ രജനീഷിനൊപ്പം ശ്രീതമാരാർ സൈനിങ് ഓഫ്.